പ്രൊഫസർ വി മധുസൂദനൻ മാഷിന്റെ നാറാണത്തുഭ്രാന്തൻ എന്ന കവിതയിലെ വരികളുടെ രംഗാവതരണവുമായി വേദിയിലേക്ക് വരുന്നത് കവിയും നാടകകൃത്തും നാടക നടനും നിരൂപകനും ഡോക്യുമെന്ററി നിർമ്മാതാവ്, സർവോപരി കാവ്യശിഖയെ ലൈവായി നിർത്താൻ പരിശ്രമിക്കുന്ന വ്യക്തിയുമായ ചാക്കോ ഡി അന്തിക്കാടും 4 കവിതാ സമാഹാരങ്ങൾ, അങ്കണം അവാർഡ്, മേരി വിജയം കവിതാ പുരസ്കാരം, യൂസഫ് അലി കേച്ചേരി പ്രതിഭാ പുരസ്കാരം, രംഗചേതന 16-ാം ബാച്ച് നാടക വിദ്യാർത്ഥിയും കൂടിയായിരുന്ന റീബ പോളും കൂടിച്ചേർന്നാണ്.
12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് അനാഥൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണത്തിമിരമില്ല. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണത്തിമിരമില്ല. ഉള്ളിനഗ്നികോണിൽ കാറ്റുരഞ്ഞ് തീചിറ്റുന്ന നഗ്നമാം ദുസ്വർഗ കാമമില്ല. വാഴ്വിൻ ചെതുമ്പിച്ച വാതിലുകളടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റിയുടയുന്ന ചിടകെട്ടി കേവലത ധ്യാനത്തിലമരുന്ന ചുടുകാട്ടിൽ എരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മോഹമുരുകുന്ന ഞാനാണ് മൂഢൻ. നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മോഹമുരുകുന്ന ഞാനാണ് മൂഢൻ. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടീശ്വര വിലാപം. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടീശ്വര വിലാപം. ഓരോ കരിന്തിരിക്കണ്ണിലും കാൺമു ഞാൻ ഒരു കോടി ദേവനൈരാശ്യം. ജ്ഞാനത്തിനായി കുമ്പിൾ നീട്ടുന്ന പൂവിന്റെ ജാതി ചോദിക്കുന്നു വ്യോമസിംഹാസനം. ജീവന്റെ നീതിക്കിരക്കുന്ന പ്രാവിന്റെ ജാതകം നോക്കുന്നു ദൈത്യന്യായാസനം. ശ്രദ്ധയോടന്നം കൊടുക്കേണ്ട കൈകളോ അർദ്ധിയിൽ വർണ്ണവും വിത്തവും തപ്പുന്നു. ഉമിനീരിലെരിനീരിൽ എല്ലാം ദഹിക്കയാണ്, ഊഴിയിൽ ദാഹമേ ബാക്കി. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ.
ലോകമേ, ഈ ശിശുരോദനവും അമ്മമാരുടെ വിലാപവും അനാഥത്വവും ഇല്ലാതാക്കാൻ ഏറ്റു പറയൂ, No more war. ഏറ്റു പറയൂ, പറയൂ, No more war. പക്ഷേ no more war,
No more war.
അത് പറയാത്തവരെല്ലാം ഭ്രാന്തന്മാരായി മാറട്ടെ. യുദ്ധവെറിയന്മാരാണ് യഥാർത്ഥ ഭ്രാന്തന്മാർ. അതിനെ നേരിടുന്ന കവികളോ എഴുത്തുകാരോ അല്ല. മാഷക്ക് പുറത്തൊരു വരി പറഞ്ഞത് വില്യം ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്, കവികളുടെ ഭ്രാന്ത് ഉന്മാദം, ഫൈൻ ഫ്രണ്ട്സ്, സുന്ദരമായ ഭ്രാന്ത് എന്നാണ്. ലോകനീതിക്കായി പോരാടുന്നവർക്കെല്ലാം സുന്ദരമായ ഭ്രാന്താണ് മാഷ്. അതാണ് കവിതയുടെ 5 മിനിറ്റ് ദൃശ്യാവിഷ്കാരത്തിൽ. No more war! No more war!
No more war!
No more war!